എഴുപത്തിയൊന്നാം വയസ്സിൽ മുട്ടിക്കുളങ്ങരയിലെ വേലായുധൻ ഏഷ്യൻ ചാമ്പ്യൻ. പൊക്കിയെടുത്തത് രാജ്യത്തിനായി സ്വർണം. എടുത്തുയർത്തിയത് നൂറ്റി ഇരുപത്തിയൊൻപത് കിലോ. ഇസ്താംബൂളിൽ നടന്ന മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ നേട്ടം. പ്രായം തളർത്താത്ത എഴുപത്തിയൊന്നാം വയസ്സിന്റെ ചെറുപ്പത്തിൽ മുട്ടിക്കുളങ്ങര കടമ്പടിപ്പുരയിൽ വേലായുധൻ ഇന്ത്യക്കായി പൊക്കിയെടുത്തത് ഏഷ്യൻ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് സ്വർണം. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന മത്സരത്തിൽ അൻപത്തി ഒൻപത് കിലോഗ്രാം വിഭാഗത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരം ഉയർത്തിയാണ് നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ ആദ്യകാല വെയ്റ്റ് ലിഫ്റ്റർമാരിൽ ഒരാളായിരുന്നു വേലായുധൻ. ചിട്ടയായ പരിശീലനം ഇല്ലാതിരുന്നിട്ടും സൗത്ത് സോണിൽ കേരളത്തിനായി മെഡൽ നേടി. തുടർന്ന് ദേശീയ മത്സരത്തിൽ നാലാം സ്ഥാനത്തെത്തി. കുടുംബ പ്രാരാബ്ധങ്ങൾക്കിടയിൽ കായിക രംഗം വിട്ട് കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷനിൽ ജോലി നോക്കി. പതിനൊന്ന് വർഷം മുൻപ് വിരമിച്ചു. വിശ്രമ ജീവിതത്തിനിടയിൽ മക്കളുടെ പ്രോത്സാഹനത്തിലാണ് മൂന്ന് വർഷം മുൻപ് മുട്ടിക്കുളങ്ങരയിലെ എഫ് വൺ ജിമ്മിൽ പരിശീലനം ആരംഭിച്ചത്. തുടർന്ന് സംസ്ഥാന മാസ്റ്റേഴ്സിൽ തുടക്കം. ദേശീയ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടു തവണ റെക്കോർഡ് തകർത്തു. നാഷണൽ ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടി. ഇതോടെ ലോക മാസ്റ്റേഴ്സിൽ പങ്കെടുക്കാൻ യോഗ്യത നേടി. പക്ഷേ പാസ്പോർട്ട് തയ്യാറാക്കിയപ്പോഴേക്ക് മത്സരം കഴിഞ്ഞു. തുടർന്നാണ് ഇസ്താംബൂളിലെ ഏഷ്യൻ നേട്ടം. വടംവലി ദേശീയ താരമായിരുന്ന മകൾ പ്രിയ കോച്ചായി ഒപ്പമുണ്ടായിരുന്നു. ഭാര്യ ഇന്ദിര, മറ്റു മക്കളായ രമ്യ, രശ്മി എന്നിവരുടെ പ്രോത്സാഹനവും മുതൽക്കൂട്ടായെന്ന് വേലായുധൻ പറഞ്ഞു. നാൽപ്പത് വയസ്സ് മുതൽ അൻപത്, അറുപത്, എഴുപത് വയസ്സ് വിഭാഗങ്ങളിലായി സംഘടിപ്പിക്കുന്ന കായിക മത്സരമാണ് മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ്. മുതിർന്നവരിൽ ആരോഗ്യവും കായികക്ഷമതയും സംരക്ഷിക്കുകയാണ് മത്സരത്തിന്റെ ലക്ഷ്യം.